Aiwa Silks, Kasargod, Kanhangad, Mangalore.
തന്റെ മുന്നിലുള്ള ആളിന്റെ വലിപ്പ ചെറുപ്പം നോക്കി നീതി നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയാണ് നീതിദേവത കണ്ണുമൂടി കെട്ടിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് തെരുവിലുള്ള പൊതുജനങ്ങളുടെ വികാരത്തെ കാണാതിരിക്കാനായി മനഃപൂർവ്വം കണ്ണു മൂടിക്കെട്ടിയ ഒരു ചീഫ് ജസ്റ്റിസിനെയാണ് സുപ്രീം കോടതിയിൽ കാണാൻ കഴിഞ്ഞത്. ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ 144 ഹർജികൾ. കാരണം സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വിഷയത്തിൽ ഇത്രയധികം ഹർജികൾ പരിഗണിക്കുന്നത്. രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർത്തതും മതധ്രുവീകരണം നടത്തിയതുമായ വിഷയമായിരുന്നു അയോധ്യ ബാബരി മസ്ജിദ് വിഷയം. ഈ വിഷയത്തിൽ സുപ്രീം കോടതി വിധിയിൽ തൃപ്തരല്ലായിരുന്നു എങ്കിലും രാജ്യത്തിലെ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായം പക്വതയോടെ സംയമനം പാലിച്ചവരാണ്. എന്നാൽ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ഈ മുസ്ലിം സമുദായത്തെ മാത്രം മാറ്റി നിർത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ രാജ്യത്തിലെ മതേതര സമൂഹം ഒറ്റക്കെട്ടായാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. അവർ ഇന്നും തെരുവുകളിലുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന്റെ തീവ്രത എത്ര എന്നത് തെരുവുകളിൽ നിന്ന് മാത്രമല്ല നമുക്ക് മനസ്സിലാകുന്നത്, മറിച്ച് ഇന്ന് സുപ്രീം കോടതിയിലെത്തിയ ജനങ്ങളുടെ പ്രവാഹത്തിൽ നിന്നുകൂടിയാണ്. ഭരണഘടനയെ കീറിമുറിച്ച ഈ കരിനിയമത്തിനെതിരെ ആശ്വാസകരമായ ഒരു വിധി കേൾക്കാനായി എത്തിയ ജനങ്ങളാൽ തിങ്ങി നിറഞ്ഞ കോടതി മുറിയിലേക്ക് വാദങ്ങൾ ഉന്നയിക്കാനായി അഭിഭാഷകർക്ക് പോലും എത്തിപ്പെടാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഇതെന്തൊരു തിരക്കാണ് എന്നാണ് ചീഫ് ജസ്റ്റിസ് തന്നെ തുറന്നു ചോദിച്ചത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതല്ലേ രാജ്യത്തിലെ പൊതുജനങ്ങളുടെ ആശങ്ക എത്രത്തോളമാണ് എന്നത്. ഭരണഘടനയെ ഒരു തവണ മനഃപ്പാടമാക്കിയ ഒരു അഭിഭാഷകന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്നതാണ് ഈ നിയമത്തിലെ ഭരണഘടന ലംഘനത്തെക്കുറിച്ച്. എന്നിട്ടും ഈ വിഷയത്തിനെതിരെ ശബ്ദമുയർത്താൻ ഒരു ചീഫ് ജസ്റ്റിസിന് കഴിഞ്ഞില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. പരമോന്നത നീതിപീഠത്തിൽ നിന്നും ലഭിക്കാത്ത നീതിക്കായി ജനാധിപത്യ രാജ്യത്തിലെ പൊതുജനങ്ങൾ ഇനി ആരെയാണ് ആശ്രയിക്കേണ്ടത്? അധികാര കസേരയിൽ അമർന്നിരിക്കുന്ന BJP സർക്കാരിന്റെ തോന്നിവാസത്തിന് കൂട്ടുനിൽക്കുന്ന വെറും ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഈ നിയമത്തിനെതിരെ ഭരണഘടന വായിച്ച് പ്രതിഷേധിച്ച അഭിഭാഷകർ പോലും കാണാത്ത എന്ത് അനുകൂല ഘടകമാണ് കേന്ദ്ര സർക്കാരിനായി ചീഫ് ജസ്റ്റിസ് കണ്ടെത്തിയിരിക്കുന്നത്? രാഷ്ട്രപതി ഒപ്പുവെച്ച ഒരു നിയമത്തിനെതിരെ രാജ്യത്തെ പൊതുജനങ്ങൾ ഒറ്റക്കെട്ടായി അവരുടെ പ്രതിഷേധം പങ്കുവെച്ച് ആശങ്ക അറിയിക്കുമ്പോൾ, പൊതുജനങ്ങൾക്ക് ആശ്വസിക്കാനായി ചിലത് സുപ്രീം കോടതി വിധിയിലുണ്ടെന്ന് പറയുമ്പോഴും ഒന്നും ഇല്ല എന്നതാണ് വാസ്തവം. കാരണം എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ പ്രതിഷേധിച്ചോളൂ, നിയമം ഞങ്ങൾ നടപ്പിലാക്കുമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളിൽ ചില ചതികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നീതി ലഭിക്കുന്നതുവരെ പോരാടുക എന്നതാണ്. അതിന് കെൽപ്പുള്ള ഒരു ജനത നമുക്കൊപ്പമുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കുന്ന ദിവസം വരെ. ആ ദിവസം വിദൂരമല്ല. News desk, Public Kerala.